എന്താണ് mukhaprasangam, അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് നോക്കാം. ഒരു പത്രത്തിൻ്റെയോ മാഗസിൻ്റെയോ എഡിറ്റർ അല്ലെങ്കിൽ മുതിർന്ന എഡിറ്റോറിയൽ സ്റ്റാഫ് എഴുതുന്ന പ്രധാന ലേഖനമാണ് mukhaprasangam. അതുകൊണ്ട് തന്നെ അത് അത്രത്തോളം ആധികാരികമാണ്. ഇനി ഇതിൽ സമകാലിക പ്രസക്തിയുള്ള വിഷയമാണ് ഇതിൽ എഴുതുക. ഇനി എങ്ങനെയാണ് എഴുത എഴുതേണ്ടത്? വിഷയവുമായി ബന്ധപ്പെട്ട തലക്കെട്ടാണ് ആദ്യം തന്നെ കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ വാക്കുകളിൽ വിഷയത്തിന്റെ ഗൗരവം പ്രതിഫലിപ്പിക്കുന്ന രീതിയിലാവണം ശീർഷകം കൊടുക്കേണ്ടത്. ഇനി ആമുഖമാണ്. വിഷയത്തെ വിശദീകരിക്കുകയാണ് ആമുഖത്തിൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ആദ്യ ഖണ്ഡികയിൽ തന്നെ വിഷയത്തിന്റെ പ്രാധാന്യവും അതിനോടുള്ള മനോഭാവവും വ്യക്തമാക്കണം. ഇനി വിഷയാവതരണമാണ്. വിഷയാവതരണത്തിൽ സമീപകാല സംഭവങ്ങളും വിഷയത്തിന്റെ പ്രാധാന്യവും ഗുണദോഷങ്ങളും സാധ്യതകളും പരിമിതികളും ഉൾപ്പെടുത്തേണ്ടതാണ്. ഇനി പരിഹാര മാർഗങ്ങളും പ്രതിവിധികളും നമുക്ക് നിർദ്ദേശിക്കുന്ന നിർദ്ദേശിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത പാരഗ്രാഫായിട്ട് അത് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ ഉപയോഗിക്കുന്ന ഭാഷ വളരെ ശക്തവും പ്രൗഢവും എന്നാൽ വളരെ ലളിതവുമായിരിക്കണം. ഇനി ലാസ്റ്റ് ഉപസംഹാരമാണ്. അത് സ്വന്തം കാഴ്ചപ്പാടാണ് എഴുതുന്നത്.